ഹലോ, ഇന്ന് ഞങ്ങൾ ഞങ്ങളെ ക്വാർട്ടറിനെ ചാരിച്ചത് തന്നെ ഒരു ഗാർഡൻ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കാര്യമായിട്ടുള്ളത് മണിത്തക്കാളിയാണ് കേട്ടോ. മണിത്തക്കാളി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മളെ നാട്ടിൽ ഞാനിത് കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എല്ലാ മാർക്കറ്റിൽ പോയാലും കാണലുണ്ട് കേട്ടോ. കുഞ്ഞു സമയത്ത് തന്നെ, അതായത് ഈ കുഞ്ഞു കുഞ്ഞാകുമ്പോൾ തന്നെ പഴുത്തിട്ട് നല്ല അകത്ത് അത് നിറച്ച് നീരുണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് തക്കാളിയാണ് കേട്ടോ ഇത്. നമ്മളെ കടലിൽ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഇത് ഉണ്ടായിട്ടുണ്ട്. പോരാത്തതിന് വലിയ തക്കാളികളുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇത് പഴുത്തിട്ട് നമുക്ക് കിട്ടൂല, കാരണം മങ്കിയുടെ ശല്യം നന്നായിട്ടുണ്ട് നമുക്കിവിടെ. അത്യാവശ്യം നല്ല നല്ല മണ്ണായതുകൊണ്ടാ തോന്നുന്നു എന്താ വെച്ചാലും അടിപൊളിയായിട്ട് ഉണ്ടാവും കേട്ടോ ഈ മണ്ണില്ലേ. ഞങ്ങളടുത്തുള്ള ഒരു ബീഹാറി ഫാമിലി അവർ നാട്ടിൽ പോയി വന്നപ്പോൾ നമുക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ബത്തുവയുടെ വിത്ത്. ബത്തുവ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ടൈപ്പ് ഓഫ് ചീരയാണ് കേട്ടോ അത്. നല്ല അടിപൊളിയായിട്ട് ഹെൽത്തിനൊക്കെ നല്ല ഉപകാരം ചെയ്യുന്ന ഒരു ചീരയാണ്. പോരാത്തതിന് മുളക് ചീര, സാധാരണ നമ്മളെ ചുവപ്പ് ചീരകയില്ലേ, ഇതിൻ്റെ വിത്ത് നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നേ. ഇതൊക്കെയുള്ളൊരു കുഞ്ഞു ഗാർഡനാണ് കേട്ടോ.